ഭാമയും അംബാലികയും കൂടി ആ പണത്തിനും ആഭരണങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പിടിയും വലിയിലുമാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രതാപൻ വരുന്നത്. എന്താ അമ്പേ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, മര്യാദക്ക് ഭാമയുടെ കയ്യിലുള്ള എൻ്റെ ആഭരണങ്ങളും പണവും തിരിച്ചു തരാൻ പറ. ആഭരണവും പണമോ എന്ന് ചോദിച്ചിട്ട് പ്രതാപനൊന്നും അറിയാത്ത പോലെ നിൽക്കുകയാണ് കേട്ടോ. ഭാമ പറയുന്നുണ്ട്, ഞാൻ പറയാം മച്ചാ, എന്നെ അങ്ങനെ കള്ളിയാക്കാൻ നോക്കണ്ടല്ലോ അമ്മ. അരുന്ധതിയെ ഭരത്തിനെ വേർപിരിച്ചു തന്നാൽ ഈ വീട് എൻ്റെ പേരിൽ എഴുതി തരാമെന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് ആധാരവും സ്വർണവും പണവും എൻ്റെ കയ്യിൽ തന്നു. ഇപ്പോൾ അരുന്ധതി പോയപ്പോൾ അമ്മ ആ എല്ലാം എന്നോട് തിരിച്ചു ചോദിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ പ്രതാപൻ ഷോക്കാവുകയാണ്. അതേസമയം അംബാലിക്ക് ആകെ ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. അവരുടെ കള്ളിയെല്ലാം പുറത്ത് വന്നതിൻ്റെ പേരിൽ പ്രതാപൻ പറയുന്നത്, എന്താ ഭാമ ഇത്, നിനക്ക് അംബാലികയുടെ സ്വഭാവം നന്നായിട്ട് അറിയാമല്ലോ, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അംബാലികനെ വഴക്ക് പറയണ്ട പ്രതാപൻ. ഭാമ പറയുന്നത്, നിങ്ങൾ തമ്മിൽ എന്തായാലും വഴക്ക് പറഞ്ഞ് ഞാൻ കാരണം പിരിയണ്ട, ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോയേക്കാം എന്ന് പറഞ്ഞ് അവൾ ബാഗ് എടുത്തിട്ട് അവളുടെ സാരിയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. കൂട്ടത്തിൽ അംബാലിക കൊടുത്ത ആ പണവും ആഭരണങ്ങളും വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ അംബാലികക്ക് ദേഷ്യം വരികയാണ്. നീ എൻ്റെ പണവും ആഭരണങ്ങളും കൊണ്ട് പോവരുത് എന്ന് പറഞ്ഞ ആ ബാഗ് പിടിച്ച് വെക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രതാപൻ അംബാലികയുടെ മുഖത്തടിക്കുകയാണ്. നീ അവളെ കൊണ്ട് ചെയ്യിച്ച ജോലിക്കുള്ള കൂലിയാണ് അവൾ ഇപ്പോൾ വാങ്ങിച്ചത്, അതുകൊണ്ട് മോളെ നീ വേഗം പോകാൻ നോക്ക്. ഓക്കെ അച്ഛ എന്ന് പറഞ്ഞ് അവൾ കുഞ്ഞിനെ പോയി എടുക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ അംബാലിക അവൾക്ക് കൊടുത്ത ആധാരം തിരിച്ച് അംബാലികനെ കൊടുക്കാൻ കേട്ടോ. ഇതാണ് അച്ഛ അമ്മ എനിക്ക് തന്ന ഈ വീടിന്റെ ആധാരം, ഇതെന്തായാലും അമ്മ തന്നെ എടുത്തോളൂ, പക്ഷേ ആ ആഭരണങ്ങളും പണവും ഞാൻ ഒരിക്കലും തിരിച്ചു തരില്ല എന്ന് പറയാണ്. ശേഷം പ്രതാപൻ വന്നിട്ട് ആ ബാഗ് എടുത്തിട്ട് ഭാമയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അവൾ കുഞ്ഞുമായിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അംബാലികയായിട്ട് വളരെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇതെല്ലാം. ശേഷം അംബാലിക ഫോൺ എടുത്ത് അനിരുദ്ധനെ വിളിക്കുകയാണ്. ഏട്ടാ, എൻ്റെ എല്ലാ പദ്ധതികളും പൊളിഞ്ഞു ഏട്ടാ. അനിരുദ്ധൻ മനസ്സിലായില്ല എന്ന് പറയാണ്. ആ ഭാവന ഭരത്തിനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നു, എന്നിട്ട് അരുന്ധതിയെ വിളിച്ചുകൊണ്ട് പോയി എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവർ അന്ന് ഭാവന ഭരത്തിനെ കൊണ്ടുവന്ന് നടന്ന് ബാക്കി കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അനിരുദ്ധന് ദേഷ്യം വരികയാണ്. നീ എന്തിനാ അരുന്ധതി അവൾക്ക് വിട്ടുകൊടുത്തേ? ഞാൻ വിട്ടുകൊടുത്തതല്ല ഏട്ടാ, അരുന്ധതിക്ക് ഭാവനയെ കണ്ടപ്പോൾ അവളുടെ സ്വഭാവം മാറി. പക്ഷെ അതൊന്നുമല്ല ഏട്ടാ ഇപ്പോൾ എന്റെ പ്രശ്നം. ഭാമയും എന്നോട് വഴക്കിട്ട് കുഞ്ഞിനെയും കൊണ്ടുപോയി എന്ന് അംബാലിക പറയുമ്പോൾ അനിരുദ്ധൻ ചോദിക്കുന്നുണ്ട്, അതെന്തു പറ്റി, അവൾ നിനക്കൊപ്പം നിന്നതല്ലേ? അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അരുന്ധതി പോയ ദേഷ്യത്തിൽ ഞാൻ അവളുമായിട്ട് വഴക്കിട്ടു. അങ്ങനെ അവൾ ഞാൻ കൊടുത്ത സ്വർണവും പണവുമായിട്ട് ഈ വീട് വിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആഭരണങ്ങളും പണവും നഷ്ടപ്പെടുത്താൻ വയ്യ ഏട്ടാ. ഇത് കേൾക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നത്, നീ ബുദ്ധിമോശമാണ് അമ്പെ കാണിച്ചത്. ഭാമയെ ഒതുക്കാൻ കിട്ടിയ നല്ല ചാൻസ് ആയിരുന്നു, അതാണിപ്പോൾ നീ മിസ്സാക്കി കളഞ്ഞത്. എങ്ങനെയായാലും എനിക്ക് അവളുടെ കയ്യിൽ നിന്നും ആ ആഭരണങ്ങളും പണം തിരിച്ചെടുക്കണം. അവൾ ഇവിടെ നിന്നും ഇപ്പോൾ പോയതേയുള്ളൂ, അധിക ദൂരമൊന്നും എത്തിയിട്ടുണ്ടാകില്ല. എങ്കിൽ നീ വെക്ക്, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അനിരുദ്ധൻ ഫോട്ടോ കട്ട് ചെയ്ത് വണ്ടിയെടുത്ത് മുന്നോട്ട് പോവാണ് കേട്ടോ. അതേസമയം അംബാലിക പറയുന്നതെല്ലാം കേട്ട് തൊട്ടപ്പുറത്ത് തന്നെ പ്രതാപൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അംബാലിക പ്രതാപനെ കണ്ടതും ആകെ ഷോക്കാകുകയാണ്. എന്നിട്ട് പ്രതാപൻ അംബാലിക അടുത്ത് പോയി പറയുന്നുണ്ട്, നീ ഒരു കാലത്ത് നന്നാവില്ലടി. ദേ നോക്ക്, ഭാമക്കും കുഞ്ഞിനും വല്ലതും സംഭവിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ ഒരു അമ്മയാണ് ഒരുപെട്ടവളെ. രണ്ട് മക്കളുടെയും ജീവൻ നശിപ്പിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? എന്തായാലും അഭി വരട്ടെ, എന്നിട്ട് ഞാൻ തന്നെ ഒരു തീരുമാനമെടുത്തോളാം. എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ കേട്ടോ. ഇതെല്ലാം കണ്ട് അംബാലിക ചിരിച്ചു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാമ കുഞ്ഞിനെയും എടുത്ത് റോഡ് സൈഡിലൂടെ നടന്ന് നീങ്ങാൻ കേട്ടോ. അപ്പോഴാണ് അവളുടെ അടുത്ത് വന്ന് ഒരു കാർ നിർത്തുന്നത്. എന്നിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ അനിരുദ്ധൻ. അനിരുദ്ധനെ കണ്ട് ഭാമയാകെ പേടിച്ച് ഭയക്കുകയാണ്. നിന്റെ ചേച്ചി രക്ഷപ്പെട്ടതുപോലെ നീ രക്ഷപ്പെടില്ലടി, കയറടി വണ്ടിയിലേക്ക് എന്ന് അനിരുദ്ധൻ പറയാൻ കേട്ടോ ഭാമയോട്. ഭാമ ചുറ്റും നോക്കുന്നുണ്ട്, ഒരാളെയും കാണുന്നില്ല. അവൾ ഇല്ല എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ഓടുകയാണ്. അനിരുദ്ധൻ വണ്ടിയുമായി പിന്നാലെയും വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ മുന്നിൽ കൊണ്ടുപോയി വണ്ടി നിർത്തുകയാണ്. കയറടി വണ്ടിയിൽ എന്ന് പറഞ്ഞ് ഭാമയെ പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റാണ്. ഇല്ല എന്ന് പറയുമ്പോൾ അവളുടെ മുഖത്ത് അടിക്കുന്നുണ്ട്. എന്നിട്ട് വലിച്ചോണ്ട് പോയി വണ്ടിയിൽ കയറ്റാൻ നിൽക്കുക. അപ്പോഴാണ് അതുവഴി ജാനകിയും വിജയപത്മനും കാറിൽ വരുന്നത്. അവർ ഈ സീൻ കാണുകയാണ് കേട്ടോ. അയ്യോ പപ്പേട്ടെ, ഭാമയല്ലേ അത് എന്ന് പറഞ്ഞ് വണ്ടി നിർത്താൻ പറയാൻ കേട്ടോ ജാനകി. എന്നിട്ട് അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. അപ്പോഴേക്കും അനിരുദ്ധൻ ഭാമയെ വണ്ടിയിൽ പിടിച്ച് കയറ്റിയിരുന്നിട്ട് ഡോറടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. തക്ക സമയത്ത് ജാനകി ഓടി വന്ന് അദ്ദേഹത്തിന്റെ പുറത്തേക്കൊരു ചവിട്ട് കൊടുക്കാൻ കേട്ടോ. അനിരുദ്ധൻ തെറിച്ച് വീഴാണ്. എന്നിട്ട് അവർ ഡോർ തുറന്ന് ഭാമയും കുഞ്ഞിനെയും ഇറക്കാൻ കേട്ടോ. എന്താ മോളെ സംഭവിച്ചത് എന്ന് ജാനകി ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ. അപ്പോഴേക്കും അനിരുദ്ധൻ എഴുന്നേറ്റ് വന്ന് ജാനകിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ട് വിജയപത്മൻ വന്ന് അനിരുദ്ധനെ പിടിച്ച് നന്നായിട്ട് ഇടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് ഭാമയും കുഞ്ഞിനെ കൊല്ലണം അല്ലടാ എന്ന് പറഞ്ഞ് വീണ്ടും നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതോടെ നീ നിർത്തിക്കോ, അല്ലെങ്കിൽ നിന്റെ പൊടി പോലും ഇനി നീ കാണില്ല. വിജയപത്മനാണ് ഇത് പറയുന്നത് എന്ന് പറയാണ്. അപ്പോഴേക്ക് ജാനകി വന്നിട്ട് പപ്പേട്ട ഒന്ന് മാറിക്കെന്ന് പറഞ്ഞ് അവളും നന്നായിട്ട് അനിരുദ്ധനെ തല്ലുകയാണ് കേട്ടോ. ഭാമയും കുഞ്ഞിനെയും കൊന്നിട്ട് നിന്റെ മകളെ അഭിയെ കൊണ്ട് കെട്ടിക്കണമല്ലടാ, പക്ഷെ നിന്റെ ഉദ്ദേശം ഒരിക്കലും നടക്കില്ല, ഈ ജാനകി ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും ജാനകി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിരുദ്ധനെ റോഡിൽ തള്ളിയിട്ട് അവർ ഭാമയും കുഞ്ഞിനെയും അവളുടെ ബാഗും എടുത്ത് വണ്ടിയിൽ കയറ്റി ഭാവനയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അനിരുദ്ധൻ ഒരുവിധം എഴുന്നേറ്റ് വണ്ടിയിൽ കയറി അനിരുദ്ധനും അവിടെ നിന്നും പോവാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടേക്ക് ജാനകിയും വിജയപത്മനും ഭാമയും കൊണ്ടുവരികയാണ് കേട്ടോ. വിജയപത്മനും ജാനകിയും ഭാമയും കുഞ്ഞിനെയും കൊണ്ടുവരുന്നത് കണ്ട് ദേവനും ജയയും കാര്യമൊന്നും മനസ്സിലാകാതെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്തു പറ്റി എന്ന് ചോദിക്കേണ്ട ജയ. വിജയപത്മൻ പറയുന്നുണ്ട്, ഒന്നും പറയണ്ട എന്റെ ജയ, ദൈവാധീനം കൊണ്ടാണ് ഇന്ന് ഭാമ ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടത്. ഇങ്ങനെ പറഞ്ഞിട്ട് ഭാമ അനിരുദ്ധനെ കണ്ടത് മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വിജയപത്മനും ജാനകിയും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ജയയും ദേവനും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ജയ പറയുന്നത്, ഈ വിവരമെല്ലാം ഇനി അറിയുമ്പോൾ ഭാവനയ്ക്ക് ടെൻഷനാകുമോ എന്നാണ് എൻ്റെ പേടി. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് ദേവൻ ജയ ആശ്വസിപ്പിക്കുകയാണ്. ഭാവന മുറിയിലുണ്ട്, മോൾ അങ്ങോട്ട് ചെല്ലേ എന്ന് പറഞ്ഞ് ഭാമയെ ഭാവനയുടെ അടുത്തേക്ക് അയക്കാൻ കേട്ടോ ദേവൻ. പിന്നീട് വിജയപത്മൻ ജാനകിയെ അകത്തേക്ക് കയറ്റിയിരുത്താൻ ദേവൻ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ജയക്ക് ഇപ്പോൾ എങ്ങനെ? ദേവൻ പറയുന്നത്, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ജയയുടെ എല്ലാ അസുഖവും ഇപ്പോൾ മാറി. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ജയ പറയുന്നത്, സൂര്യപ്രഭയിലെ സ്വാമിജിയുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് എൻ്റെ എല്ലാ അസുഖവും ഇപ്പോൾ മാറി, ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും നല്ല ഹാപ്പിയാണ് എന്ന് പറയാൻ. അങ്ങനെ അവർ അതിനെക്കുറിച്ചുള്ള ഓരോ ട്രീറ്റ്മെന്റിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ജാനകി പറയുന്നുണ്ട്, ഭാവനയുടെ നന്മയാണ് ജയ നിന്റെ ഈ തിരിച്ചുവരവ്. അപ്പോൾ ജയൻ സമ്മതിക്കുകയാണ്, ശരിയാണ് ജാനകി, ഭാവനയുടെ പ്രസൻസ് മാത്രം മതി നമുക്ക് ആശ്വാസം കിട്ടാൻ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ റൂമാണ്. അവിടെ ഭാവന ഫ്രഷ് ആയിട്ട് റൂമിലേക്ക് വരികയാണ്. അപ്പോഴാണ് കേട്ടോ ബെഡിൽ ഒരു കുഞ്ഞിനെ കാണുന്നത്. അവൾ കുഞ്ഞിനെ കണ്ടത് അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഈ കുഞ്ഞെങ്ങനെ ഇവിടെ എത്തി, ഭാമ എവിടെ എന്ന രീതിയിൽ അവൾ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ഭാമയെ കാണുന്നില്ല. അല്പസമയം കഴിഞ്ഞ് ഭാമ മെല്ലെ പതിയെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവൾ തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണ്.
ഉള്ളിൽ വിഷമവുമുണ്ട് കേട്ടോ. ഭാവന അവളെ അമ്പരന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഭാവന പുറത്ത് പോയിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. ഭാമ ഒറ്റക്കുള്ളൂ, കൂടെ ആരുമില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാമ നിന്ന് കരയാണ്. ജയാൻറ്റിയാണ് എന്നെ റൂമിൽ കൊണ്ടാക്കി, ചേച്ചിയെ ഫേസ് ചെയ്യാൻ മടിച്ചിട്ടാണ് ഞാൻ മാറി നിന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതിന് നിനക്ക് ശരിയെന്ന് തോന്നിയതല്ലേ നീ ചെയ്തിട്ടുള്ളൂ, പിന്നെന്താ പ്രശ്നം? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, സോറി ചേച്ചി, വീണ്ടും വീണ്ടും തെറ്റുപറ്റുന്നത് എനിക്കാണ്, ഞാൻ വീണ്ടും തോറ്റുപോയി ചേച്ചി എന്ന് പറഞ്ഞ കരയാണ്. ഭാവന പറയുന്നത്, ഇനി നീ കാര്യം പറ, താൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകുമല്ലോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അഭിയുടെ അമ്മ എന്നെ ബുദ്ധിപൂർവ്വം ട്രാപ്പിലാക്കിയതായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ഭാവന ചോദിക്കുകയാണ്, മനസ്സിലായില്ല. അപ്പോൾ ഭാമ അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറയാൻ, ഭരത്തിനെയും അരുന്ധതിയെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് അംബാലിക അവർക്ക് പണവും വീടിന്റെ ആധാരവും സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത കാര്യങ്ങളെല്ലാം പറയാൻ കേട്ടോ. അവസാനം ഭാമ പറയുന്നുണ്ട്, ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും ആലോചിച്ചില്ല ചേച്ചി. ഭരത് അരുന്ധതിയെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അമ്മയോടൊപ്പം എല്ലാത്തിനും കൂട്ടുനിന്നത്. ഇനിയും ഞാൻ അവിടെ നിന്നാൽ എനിക്കും എൻ്റെ മോൾക്കും ഏത് സമയവും എന്തും സംഭവിക്കും. ഇപ്പോൾ തന്നെ ഞാൻ വരുന്ന വഴിക്ക് ആ അനിരുദ്ധൻ എന്നെ തേടി അവിടെ വന്നതാണ്. പക്ഷേ വല്യച്ഛനും വല്യമ്മയും തക്ക സമയത്ത് വന്നത് കൊണ്ടാണ് ഞാൻ അയാളിൽ നിന്നും രക്ഷപ്പെട്ടത്. വല്യച്ഛൻ അയാൾക്ക് കണക്കിന് കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവന ഷോക്കാവുക. എന്താ അംബാലിക ആന്റിയുടെ ഉദ്ദേശം എന്നറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ എടുത്തിട്ട് അംബാലികക്ക് വിളിക്കുകയാണ് കേട്ടോ ഭാവന. അംബാലിക ഭാവനയുടെ ഫോൺ കാണുമ്പോൾ അവളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും എന്താ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി നിങ്ങൾ ഒരിക്കലും നന്നാവില്ല എന്ന് തന്നെ തീരുമാനിച്ചു? ഭാമ ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട്. ഇത് കേൾക്കുമ്പോൾ അംബാലിക ഷോക്കാവുക കേട്ടോ. നിങ്ങൾ ഏട്ടനും അനിയത്തിയും ഒരുമിച്ച് തന്നെ ലോക്കപ്പിൽ കിടക്കാൻ തീരുമാനിച്ചോ? അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എന്താ ഭാവന ഇത്, ഞാനും ഏട്ടനും ഭാമയെ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നിങ്ങൾ എന്നെ കൊണ്ട് അധികം ഒന്നും പറയിപ്പിക്കേണ്ട. എന്താ നിങ്ങളെ ഏട്ടനെ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലിക ഒന്ന് ഷോക്കായി നിൽക്കുന്നുണ്ട്. ഭാമക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു പിന്നെ എന്താ നടക്കാൻ പോകുന്നത് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ ഏട്ടനെ ഇതുവരെ കിട്ടിയതൊന്നും പോരായിരിക്കുമല്ലേ? എന്തായാലും ഞാൻ അയാളെ ഒന്ന് കാണുന്നുണ്ട് എന്ന് ഭാവന പറയാൻ. ഇത് കേൾക്കുമ്പോൾ അംബാലിക വീണ്ടും ഷോക്കാകുകയാണ്. ശേഷം ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ഭാമയോട് പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് നിന്റെ തെറ്റ് തിരിച്ചറിഞ്ഞല്ലോ. നീ ഭരത്തിനെ അരുന്ധതിയിൽ നിന്ന് വേർപിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു. അന്ന് ഞാൻ അവിടെ വന്നപ്പോൾ നീ എന്നോട് എത്ര മോശമായിട്ടാണ് സംസാരിച്ചത്. അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് അംബാലിക ആൻറ്റിയുടെ സ്വഭാവം എപ്പോഴാ മാറുന്നത് എന്ന് പറയാൻ പറ്റില്ല എന്ന്. ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ഇനിയെങ്കിലും ഭാമ നീ ഒന്ന് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വാ. അവർ പറയുന്നതൊന്നും ഇനി മേലിൽ വിശ്വസിക്കരുത്. എന്തായാലും ഭരത് തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് അമ്മയും വീട്ടിലുള്ള എല്ലാവരും. എന്തായാലും നിന്നെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ അമ്മക്ക് വിഷമമുണ്ടാകും. എന്നിരുന്നാൽ നിന്റെ കാര്യത്തിലൊരു ആശ്വാസമുണ്ടാകും. അമ്മ ഇന്നലെ വരെ പറഞ്ഞിട്ടുള്ളൂ നിന്റെ കാര്യത്തിലുള്ള അമ്മയുടെ പേടി. കാരണം നിന്നെക്കാളും എനിക്കും അമ്മക്കും എല്ലാവർക്കും ആ അംബാലിക ആൻറ്റിയുടെ സ്വഭാവം തിരിച്ചറിയാം. അവരുടെ ചതി എപ്പോഴാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന കുഞ്ഞിനെ എടുത്ത് അതിനെ ഉമ്മൊക്കെ വെക്കുന്നുണ്ട്. ശേഷം ഭാമയും കൂട്ടി താഴേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വല്യച്ഛനോട് വല്യമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് എന്തായാലും വലിയൊരു ഉപകാരമായി പോയി. ഇല്ലെങ്കിൽ ഇന്ന് ഭാമയുടെ അവസ്ഥ എന്തായിരിക്കും? ആ അനിരുദ്ധൻ എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ്. പല പ്രാവശ്യം ഭാമയെ കൊല്ലാൻ അദ്ദേഹം ശ്രമിച്ചതാണ്. ഈ അവസരം അവർ നന്നായിട്ട് മുതലെടുത്തേനെ എന്നൊക്കെ പറയാണ്. ജാനകിയും പറയുന്നുണ്ട്, തക്ക സമയത്ത് തന്നെയാണ് മോളെ ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചു എന്നൊക്കെ പറയാണ്. ഇനി എന്താണ് പ്ലാൻ എന്ന് ചോദിക്കാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, എന്തായാലും ഭാമയും കുഞ്ഞിനെയും വല്യച്ഛനും വല്യമ്മയും തന്നെ വീട്ടിലേക്ക് പോകും വഴി അവിടെ ഇറക്കിയാൽ മതി എന്ന് പറയാണ്. ഭാമ പറയുന്നുണ്ട്, അമ്മ ഇനി എന്തൊക്കെയാണാവോ എന്നെ പറ്റി വിചാരിക്കും, ഞാൻ അമ്മയോട് ഫോണിൽ ഒരുപാട് മോശമായി സംസാരിച്ചതാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മക്കൾ ഓരോന്നൊക്കെ കാണിക്കുമ്പോൾ അമ്മ ഓരോന്നൊക്കെ അതിനനുസരിച്ച് പറയും, അല്ലാതെ മക്കളെ ആരെയും തള്ളി പറയാനാവില്ല ഒരമ്മക്ക് എന്നൊക്കെ പറയാണ്. എന്താ നീ വല്യച്ഛനോ വല്യമ്മയോട് കൂടെ വീട്ടിൽ പോ ഭാമേ, ബാക്കി കാര്യങ്ങൾ അഭി തിരിച്ചു വന്നിട്ട് നമുക്ക് സംസാരിച്ച് തീരുമാനിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഭാമയും ഭാവനയോടും എല്ലാവരോടും സോറി പറഞ്ഞ് അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ജാനകിയോടും വിജയപത്മൻ്റെയും കൂടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതേസമയം അംബാലിക അനിരുദ്ധനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്താണ് ഏട്ടാ ഉണ്ടായത്, ആ ഭാമയെ ഏട്ടന് പിടികിട്ടിയില്ല അല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, എല്ലാം ഒന്ന് നമ്മൾ വിചാരിച്ച വഴിയെ വഴിയാ വരികയായിരുന്നു അമ്പേ, പക്ഷേ അപ്പോഴേക്കും ആ വിജയപത്മനും ഭാര്യയും അവിടെ എത്തി, അതോടുകൂടി എല്ലാം കുളമായി എന്ന് പറഞ്ഞിട്ട് ബാക്കി സംഭവിച്ച കാര്യങ്ങളൊക്കെ അംബാലികയ്ക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും സാരമില്ല ഏട്ടാ, ഇനിയും ഒരവസരം നമുക്ക് വരും, ഇതുകൊണ്ടൊന്നും നമ്മൾ തോറ്റു പിന്മാറാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിജയപത്മനും ജാനകിയും ഭാമയും കൊണ്ട് ഭാവനയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവരകത്ത് കയറിയിട്ട് ഗായത്രി എന്ന ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ഏട്ടനായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഗായത്രി മുന്നോട്ട് വരികയാണ് കേട്ടോ. അവരുടെ കൂടെ ഭാമയും കുഞ്ഞിനെയും കാണുന്ന ഗായത്രി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഏട്ടനും ഏട്ടത്തിക്കും ഭാമയെ എവിടുന്ന് കിട്ടി, നിങ്ങൾ അംബാലികയുടെ വീട്ടിൽ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗായത്രി. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇല്ല ഗായത്രി, ഞാനും പപ്പേട്ടനും ഒരിടം വരെ പോവുകയായിരുന്നു. അപ്പോഴാണ് അനിരുദ്ധൻ ഭാമയെ ആക്രമിക്കുന്നത് കണ്ടത്. അങ്ങനെ അയാളുടെ കയ്യിലൊന്നും ഞങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ഭാമയും കുഞ്ഞിനെയും എന്ന് പറയാണ്. അപ്പോഴേക്കും ഭാമ വന്നിട്ട് അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഗായത്രിയുടെ കാലിൽ വീഴുകയാണ് കേട്ടോ. ഗായത്രി കുഞ്ഞിനെ വാരിയെടുക്കുകയാണ്. എന്നിട്ട് തുടരെ ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്താ ഏട്ടാ എന്താണ് ഉണ്ടായത് എന്ന് പറയാൻ കേട്ടോ. ഞാൻ എല്ലാം പറയാം അമ്മേ എന്ന് പറഞ്ഞിട്ട് ഭാമ ഭരത്തിനെയും അരുന്ധതിയെയും വേർതിരിക്കാൻ വേണ്ടിയിട്ട് അംബാലിയെ കൊടുത്ത ഓഫറിനെ കുറിച്ചും അരുന്ധതി ഭാവനയുടെ കൂടെ ഇറങ്ങി വന്നതിന് ശേഷം അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും വഴിയിൽ വെച്ച് അനിരുദ്ധന് കാണിച്ചതൊക്കെ വിശദമായി പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് അരുന്ധതിയും ഭരത്തും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഭരത് പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ഭാമേച്ചി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഈ എന്നെ പോലും തള്ളി പറഞ്ഞില്ലേ, ഇപ്പോൾ ഭാമേച്ചിയും എല്ലാം പഠിച്ചില്ലേ? അന്ന് ഞാൻ എന്ത് പറഞ്ഞിട്ടും ഇതുകൊണ്ടായിരുന്നല്ലേ ഭാമേച്ചി അത് വിശ്വസിക്കാതിരുന്നത്? ആന്റിയുടെ കൂടെ എന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കാൻ വരെ കൂട്ടു നിന്നില്ലേ? അതിന് പഠിച്ചോ ഇത് തന്നെ വേണം എന്നൊക്കെ പറയാൻ കേട്ടോ ഭരത്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മന് ദേഷ്യം വരികയാണ്. അവർ പറയുന്നുണ്ട്, സ്വന്തം കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ ചെയ്തതൊക്കെ. നീയും അംബാലികയുടെ കൂടെ നിന്ന് പലതും ചെയ്തു കൂട്ടിയല്ലേ, അത് നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? അതുപോലെ തന്നെ ഇവിടെ ഭാമയും ചെയ്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലായി തിരിച്ചു വന്നല്ലോ, അതന്നെ മഹാഭാഗ്യം എന്ന് പറയാൻ കേട്ടോ. ഭാമ അരുന്ധതിയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അരുന്ധതി പറയുന്നുണ്ട്, ഭാമേച്ചി, എനിക്ക് ഭാമേച്ചിയിൽ ഒരുപാട് മാറ്റങ്ങൾ അന്നേ തോന്നിയിരുന്നു. ഭാമേച്ചിയുടെ ഓരോ സംസാരവും രീതികളും എല്ലാം അമ്മക്ക് സപ്പോർട്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ ഭാമേച്ചിയെ നോട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഭാമേച്ചി എന്ന് വിളിച്ചപ്പോൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ കാരണം എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ഭാമ പൊട്ടിക്കരയാണ്.